ഇടുക്കി മറയൂർ കാന്തല്ലൂർ മേഖലകളിൽ കാട്ടാനശല്യം അതിരൂക്ഷം രാത്രികാലങ്ങളിൽ കാട്ടാനകൾ കൃഷിയിടങ്ങളിൽ മാത്രമല്ല കാന്തല്ലൂർ ടൗണിലടക്കമിറങ്ങുന്നത് പ്രദേശവാസികളെ വലയ്ക്കുന്നു വലിയ നഷ്ടമാണ് ജനവാസ മേഖലയിൽ ഇറങ്ങി കാട്ടാനകൾ വരുത്തുന്നത് വനംവകുപ്പ് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട് ഇത്തരത്തിൽ മറയൂർ കാന്തല്ലൂർ മേഖലകളിൽ കാട്ടാനകൾ ജനവാസ മേഖലയിലിറങ്ങി സൂര്യവിഹാരം നടത്താൻ തുടങ്ങിയിട്ട് നാളുകളേറെ ദിവസവും കാട്ടാനശല്യം വരുന്ന സ്ഥിതിയാണുള്ളത് രാത്രികാലങ്ങളിൽ കാട്ടാനകൾ കൃഷിയിടങ്ങളിൽ മാത്രമല്ല കാന്തല്ലൂർ ടൌണിലടക്കമിറങ്ങുന്നത് പ്രദേശവാസികളെ വലയ്ക്കുന്നു കാട്ടാനകളാണ് കഴിഞ്ഞ ദിവസം കാന്തല്ലൂർ ടൌണിലിറങ്ങിയത് മറയൂരിൽ നിന്നും കിലോമീറ്ററുകൾ താണ്ടി കീഴാന്തൂർ ഭാഗത്തെത്തിയ കാട്ടുകൊമ്പൻ പ്രദേശത്തെ റിസോർട്ടിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന ഷെഡ് തകർത്തു ന് വിളവെടുക്കാവുന്ന തരത്തിൽ കൃഷിയിറക്കിയിരുന്ന ശീതകാല പച്ചക്കറി കൃഷികൾ കാട്ടാനാക്രമണത്തിൽ പൂർണ്ണമായും തന്നെ നശിച്ചിട്ടുണ്ട് ഇത്തരത്തിൽ വലിയ നഷ്ടമാണ് ജനവാസ മേഖലയിലിറങ്ങി കാട്ടാനകൾ വരുത്തിയത് കാട്ടാനശല്യം നിലനിൽക്കുന്നതിനാൽ വീണ്ടും കൃഷിയിറക്കാൻ കഴിയാത്ത സാഹചര്യവും നിലനിൽക്കുന്നു കാട്ടാനശല്യം തുടർന്നാൽ കൃഷിയിറക്കാനാവില്ലെന്ന് കർഷകർ പറയുന്നു കൃഷിനാശത്തിനപ്പുറം കാട്ടാനകളെ പയന്നാണ് പ്രദേശവാസികളുടെ രാത്രിയാത്ര കാട്ടാനശല്യം ഇത്രത്തോളം വർദ്ധിച്ചിട്ടും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടും വനവകുപ്പ് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട് ബിനീഷ് ആന്റണി Kerala Vichay News,